എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം മകരക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, ജൂലൈ മാസത്തിലും ജൂലൈ മാസത്തിൽ വീഡിയോസ് ഇടാൻ കഴിഞ്ഞില്ല മാസഫലങ്ങൾ. അതുപോലെ തന്നെ ഓഗസ്റ്റിലെ വീഡിയോസും വളരെയധികം വൈകി. ചില ആരോഗ്യ പ്രശ്നങ്ങളും ചില സാങ്കേതികമായിട്ടുള്ള ചില തകരാറുകളുമായിരുന്നു അങ്ങനെ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് പറ്റാതിരുന്ന ഒരു സാഹചര്യം. അടുത്ത മാസം മുതൽക്ക് സാധാരണ പോലെ തന്നെ കൃത്യമായിട്ട് നേരത്തെ തന്നെ മാസഫലങ്ങൾ എല്ലാ രാശികളുടെ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്ന മറ്റ് ഭാഷകളുടെ വീഡിയോകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല, അത് നിങ്ങളെ ബാധിക്കുന്നില്ല. എല്ലാ മാസവും ആദ്യം തന്നെ മലയാളത്തിൻ്റെ എല്ലാ പന്ത്രണ്ട് രാശികളുടെയും വീഡിയോകൾ മാസഫലങ്ങളായിട്ട് തന്നെ പഴയതുപോലെ തന്നെ ചെയ്യുന്നതാണ്. ഈ പ്രാവശ്യത്തെ ഒരാഴ്ച ഉണ്ടായ ഒരു അസൗകര്യത്തെ എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പം നമുക്ക് മകരം എന്ന രാശിയുടെ ഒരു അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. മകരത്തെപ്പറ്റി പറയുമ്പോൾ ഉത്രാട അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങളുമാണ് മകരം രാശിയിലുള്ളത്. ഈ രാശി ഒരു ശുഭത്വമുള്ള ഒരു രാശിയാണ്. കാരണം എന്ന് വെച്ചാൽ ഏഴര ശനി എന്ന ദോഷം ഒഴിഞ്ഞു മാറിയ ഒരു രാശിയാണിത്. അങ്ങനെ ഇവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതിന് ഏഴ് വർഷമായിട്ട് നീണ്ടുനിന്ന ഏഴര ശനി എന്ന ദോഷം അവസാനിക്കുകയും അതോടൊപ്പം തന്നെ വ്യാഴം ഇവർക്ക് മെയ് പതിനാലിന് ആറ് എന്ന ഭാവത്തിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ ഋണരോഗ ശത്രുസ്ഥാനത്തേക്ക് വ്യാഴവും ശനി മൂന്നിലേക്ക് മാറിയ സമയമായിരുന്നു. അപ്പോൾ ജൂലൈ മാസം പതിമൂന്ന് വരെ നല്ല ഫലങ്ങളാണ് അവർക്ക്. ജൂലൈ മാസം ഏകദേശം ഒരു അവസാനത്തോടു കൂടിയൊക്കെ ചില മാറ്റങ്ങൾ വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ രാശിക്കാർക്ക്. അപ്പോൾ പ്രതീക്ഷിക്കാത്ത അസ്വസ്ഥതകൾ, ടെൻഷൻ, ഒരു തരത്തിലുള്ള നമുക്ക് നമുക്ക് ആ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരവസ്ഥകൾ വരിക. അതിൻ്റെ കാരണം ഈ മെയ് ജൂലൈ പതിമൂന്നിൻ്റെ ശനിയുടെ വക്രഗതിയാണ്. ശനി മൂന്നിൽ നിന്ന് വക്രം ചെയ്യുമ്പോൾ ഏകദേശം ഒരു നവംബർ ഇരുപത്തി എട്ട് വരെ ശനിയുടെ വക്രമുണ്ട്. ആ വക്രം ഇവർക്ക് അനുകൂലമല്ല ശരിക്കും പറഞ്ഞാൽ. ആ വക്രം ചെയ്യുമ്പോൾ പൂർവ്വരാശിയുടെ ഫലത്തെ പറയണം. അപ്പോൾ ഏഴര ശനിക്ക് സമാനമായൊരു അവസ്ഥകളുണ്ടാവും. അത് ഏഴര ശനിയുടെ അവസാന പാദമാണ് ഈ രണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജൂലൈ മാസം അവസാനം മുതൽക്ക് ഇവർക്കൊരു നല്ല രീതിയിലുള്ള ടെൻഷൻ ഉണ്ടായി വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനെ വലിയ ഗൗരവം എടുക്കേണ്ടതില്ല. അതൊരു ഗ്രഹമാറ്റത്തിൻ്റെ സൂചനയാണ്. അതായത് നിങ്ങളൊരു അത് താൽക്കാലികമായ ഒരു അവസ്ഥയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അതൊരു ഗൗരവമായി എടുക്കേണ്ട ഒരു ആവശ്യമില്ല. എങ്കിലും അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഈ രാശിക്കുള്ളത്. ഇപ്പോൾ വ്യാഴത്തിൻ്റെ ആറിലെ സ്ഥിതിയും ഒത്തിരി സാമ്പത്തിക ഞെരുക്കങ്ങൾക്കും രോഗങ്ങൾക്കും ശത്രുതയ്ക്കും കാരണമാവും. ശനിയുടെ വക്രവും അത്ര നല്ലതല്ല. അപ്പോൾ കുറച്ച് മാസങ്ങൾ ഇവർക്ക് അത്ര നല്ലതല്ല ശരിക്കും. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ അതിചാരം സംഭവിക്കുന്ന ഒക്ടോബർ പത്തൊമ്പത് വരെയുള്ള ഒരു രണ്ട് മാസക്കാലം ഈ രാശിക്ക് താൽക്കാലികമായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം മറ്റ് ഗ്രഹസ്ഥിതിയിലെ പ്രകാരമാണ് നമുക്ക് പരിശോധിച്ചിട്ട് നമുക്കതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറയാൻ വേണ്ടി കഴിയും. എന്തു തന്നെ ആയിരുന്നാലും ഇതൊരു ഒരു നല്ല മാസമാണ് ഈ ഓഗസ്റ്റ് എന്ന് പറഞ്ഞാൽ. ചിങ്ങമാസം പിറക്കുന്നത് ഓഗസ്റ്റിലാണല്ലോ.
അത് ഏതൊരു ആൾക്കും രാശി ഭേദമന്യേ വളരെ നല്ല ഫലങ്ങൾ നൽകുന്നൊരു മാസമാണ്. ഒരു ഫെസ്റ്റിവലിൻ്റെ, ഒരു വിളവെടുപ്പ് ഉത്സവങ്ങളുടെ ഒരു മാസമായിട്ടാണ് വരുന്നതാണ് ഓണത്തിൻ്റെ അവസ്ഥ, ആ ഒരു മാസം ചിങ്ങമാസം. അത് എല്ലാ സംസ്ഥാനങ്ങളിലും പ്രത്യേകമായിട്ടുള്ള ശ്രാവണ മാസത്തിന് പ്രത്യേകമായിട്ടുള്ള പരിഗണനകളുള്ള ഒരു മാസം. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയൊക്കെ വരുന്ന, നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഗൃഹസ്ഥ കൊണ്ട് നമുക്കൊക്കെ നല്ല അനു അനുഭവങ്ങളൊക്കെ വരുന്ന ഒരു സമയമാണ് ഈ പറഞ്ഞ ഓഗസ്റ്റ്, പ്രത്യേകിച്ച് ചിങ്ങമാസം. അപ്പോൾ എല്ലാവർക്കും മകരം രാശിയിൽപ്പെട്ട എല്ലാവർക്കും ചിങ്ങമാസത്തിൻ്റെ ആശംസകളായി നേരുന്നു. നമുക്കിനി ഇവരുടെ ഈ മാസത്തെ ഗ്രഹനില ഒന്ന് വിശദമായിട്ട് പരിശോധിക്കാം. സൂര്യൻ ഇവരുടെ ഏഴാം രാശിയിലൂടെയും എട്ടാം രാശിയിലൂടെ സഞ്ചരിക്കുന്നതൊക്കെ ഇവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ആരോഗ്യപരമായ അരിഷ്ടതകളും ചില ടെൻഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ശുക്രൻ ഇവരുടെ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് ശത്രുഭാവത്തിലൂടെ സഞ്ചരി സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, വ്യാഴത്തോടുകൂടി യോഗം ചെയ്തു. അത് ഇവരെ ഇവരുമായിട്ടുള്ള അടുത്ത ആൾക്കാരുമായിട്ടുള്ള ചില വഴക്കുകൾ, കുടുംബാംഗങ്ങളായിട്ടും സുഹൃത്തുക്കളായിട്ടും സഹപ്രവർത്തകരൊക്കെ ചില വഴക്കുകൾക്ക് സാധ്യത ഉണ്ടാക്കുന്നൊരു രഹസ്യമാണത്. അതൊന്ന് ശ്രദ്ധിക്കണം. ബുധൻ ഇവരുടെ ഏഴാം രാശിയിൽ നിന്ന് നിൽക്കുന്നത്, അപ്പോൾ ആശയപരമായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ, എന്താ ചെയ്യേണ്ടെന്ന് അറിയാത്തൊരവസ്ഥയിലൂടെ നിൽക്കുന്ന ഒരു അവസ്ഥകളുണ്ടാവാം ബുധനെ കൊണ്ടിട്ട്. ചൊവ്വ ഇവരുടെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവരുടെ ജോലി സംബന്ധമായിട്ടുള്ള ടെൻഷൻ, തൊഴിൽ ചെയ്യുന്നവർക്ക് ആ ടെൻഷൻ കുറയും. ഒൻപത് ഭാഗ്യഭാവമായതുകൊണ്ടിട്ട്. അപ്പോൾ അതുപോലെ തന്നെ എങ്കിൽ പോലും ഇവർക്ക് ജോലി സംബന്ധമായ ടെൻഷൻ കുറയെങ്കിലും ഇവരുടെ വ്യക്തിപരമായ ടെൻഷൻ ഈ ചൊവ്വ കൂട്ടാനും ചിലപ്പോൾ സാധ്യതയുണ്ട്. ചൊവ്വ ഒരു ആഗ്നേയഗ്രഹമാണ്, അത് ഒരു പാപത്വം കൂടിയൊരു ഗ്രഹമാണ്. അത് ഭാഗ്യസ്ഥാനം നിൽക്കുമ്പോൾ ചില പ്രതികൂലതകളുണ്ടാവാം, തൊഴിൽപരമായിട്ടുള്ള ചില സ്ട്രെസ്സൊക്കെ കുറയാനും കഴിയും. പക്ഷെ എന്നാൽ വ്യക്തിപരമായിട്ട് ആ പ്ലേസ്മെൻറ്റ് കുറച്ചൊരു ദോഷങ്ങളോ ഒരു സമ എന്താ രണ്ടും ഗുണവും ദോഷവും ഉള്ളൊരു പ്ലേസ്മെൻറ്റാണ് അത് ഒമ്പതാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത്. രണ്ടാം ഭാവം ധനസ്ഥാനത്ത് രാഹു നിൽക്കുന്നത് ധനപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്. രണ്ടാം ഭാവം ധനസ്ഥാനം, അവിടെ രാഹു വന്ന് നിൽക്കുന്നത് അതൊരു പാപത്വമുള്ള ഗ്രഹം. അപ്പോൾ അങ്ങനെ നിൽക്കുന്നൊരു ധനപരമായ ഞെരുക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. എട്ടിൽ കേതു നിൽക്കുന്നത് ഇവർക്ക് ക്ഷീണം, അതുപോലെ മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തെ വീണ്ടും വർദ്ധിപ്പിക്കുക, ഒരു അല ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടായി ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. എട്ട് നമ്മുടെ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു ഭാവം, അവിടെ അവിടെയും ഒരു പാപനാണ് കേതു നിൽക്കുന്നു. വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അത് പിന്നെ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഈ ഓഫീസ് പൊളിറ്റിക്സിൻ്റെ ഒരു നമ്മളെ നമ്മളെ തരംതാഴ്ത്താനുള്ള ശ്രമങ്ങൾ, നമുക്കെതിരെ ആലോചനകൾ, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഓഫീസിലൊക്കെ ഒരു ഒരു കല്ലുകടിയൊക്കെ എല്ലാ രംഗത്തും ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ മറ്റുള്ളവരുടെ ആർഗ്യുമെൻ്റ് ഉണ്ടാക്കുക, തർക്കങ്ങളിൽ ഏർപ്പെടുക, കുടുംബ സൂര്യൻ വരുന്നതുകൊണ്ട് വഴക്കുകൾ ഇങ്ങനെ വരിക കുടുംബാംഗങ്ങളുടെ. അപ്പം അങ്ങനെ ഒരു അനാവശ്യമായിട്ടുള്ള കുറച്ച് ഫൈറ്റുകളും വഴക്കുകളും ഇതിൽ ചെറുതൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു മാസമാണിത്.
ശനി ഇവരുടെ മൂന്നാം ഭാവത്ത് നിൽക്കുന്ന ശനിയുടെ ശനിയുടെ ബലം വക്രഗതി വരുമ്പോൾ ബലം കുറയുന്നു. അത് നമുക്കൊരു ഒരു വീക്കായിട്ടുള്ളൊരു പോയിന്റാണ് ശരിക്കും പറഞ്ഞാൽ. വളരെ ഒരു നമ്മുടെ എന്താ നമ്മുടെ ഏറ്റവും വീക്ക്നെസ് ആയിട്ടുള്ളൊരു പ്ലേസ്മെൻറ്റ് അതാണ് ശനിയുടെ വക്രമാണ് അപ്പോൾ ഈ മാസം. അപ്പോൾ പൊതുവിൽ പറയുകയാണെങ്കിൽ കുറച്ച് ടഫാണ്, കുറച്ചൊരു ബുദ്ധിമുട്ടേറിയ ഒരു മാസമായിട്ട് ഈ മകരം രാശിക്കാർക്ക് ഓഗസ്റ്റിന് പറയേണ്ടതായിട്ട് വരും. അതിൻ്റെ കാരണം ശനിയുടെ വക്രം വന്നു. വ്യാഴം ശരിക്കും നേരത്തെ തന്നെ രണ്ട് മാസം മുമ്പ് തന്നെ പോയിരുന്നു. പക്ഷേ ആറിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദോഷങ്ങൾ ഇപ്പം നമുക്ക് ഈ മാസം കൂടുതലായിട്ട് അനുഭവപ്പെടാനുള്ള സാധ്യത. ഇത്തിരി ബുദ്ധിമുട്ടേറിയ മാസമായിരിക്കും. നമ്മളെല്ലാ കാര്യങ്ങളിലും നമ്മുടെ അഭിപ്രായങ്ങൾ പറയാതിരിക്കുന്ന കൂടുതൽ നല്ലത്. പറയുകയും വഴക്കുകളിൽ ഏർപ്പെടുകയും വിവാഹ വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, ഇരുന്ന് ശാന്തമായി ഇരുന്നാൽ പ്രശ്നങ്ങളൊക്കെ നീങ്ങി നമുക്ക് സന്തോഷം അല്ലെങ്കിൽ സമാധാനം ഉണ്ടാവുമെന്ന് മനസ്സിലാവും. ഇതിവരുടെ ലൈഫിനിപ്പോൾ നല്ലൊരു സ്റ്റേജിലേക്ക് കടക്കുന്ന ഒരു രാശിയാണ് ഈ മകരം. അപ്പോൾ ഇവർക്ക് ഈ ഒരു ചെറിയ ബുദ്ധിമുട്ട്, നമ്മുടെ ജീവിതത്തിൽ എന്താണ് നമുക്ക് വേണ്ടത്, എന്താണ് നമ്മുടെ ലക്ഷ്യങ്ങൾ എന്നൊക്കെ ഒന്ന് കണക്കൂട്ടി വയ്ക്കുന്നതിനും അല്പം ക്ഷമയോടെ ഇരിക്കുന്നതിനൊക്കെ ഈ മാസം വിനിയോഗിച്ചാൽ നന്നായിരിക്കും. എങ്കിൽ പോലും ഇത്തിരി ടഫായിട്ടുള്ളൊരു മാസമായിട്ട്, ഇത്തിരി ബുദ്ധിമുട്ടേറിയൊരു മാസമായിട്ട് ഇതിനെ പറയേണ്ടതായിട്ട് വരും. വ്യാഴ ആറാം ഭാവത്തിൽ നേർഗതിയിൽ നിൽക്കുന്നൊരു കാലമായതുകൊണ്ടിട്ട് വളരെ പ്രധാനപ്പെട്ടത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനമാണ്. അവിടെ ശ്രീകൃഷ്ണന് മഞ്ഞ വസ്ത്രം, തൃക്കൈവേണ്ട പാൽപ്പായസം എന്നിവ നടത്തി ശ്രീകൃഷ്ണ പ്രീതി വരുത്തുക. തുളസിമാലയൊക്കെ ചാർത്തി ശ്രീകൃഷ്ണ പ്രീതി വരുത്തുക. അതുപോലെ ഒരു ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രമോ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രമോ ദർശിച്ച് ഭഗവാൻ യഥാശക്തി വഴിപാടുകൾ നടത്തുന്നത് ഈ ഒരു കാലയളവിൽ നന്നായിരിക്കും. ശനിയും വക്രഗതിയിലായതുകൊണ്ട് ശനിക്കും വഴിപാടുകൾ ചെയ്യുക. അതായത് ശാസ്താ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ശനി ക്ഷേത്രങ്ങളിലോ ആണെങ്കിൽ നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളു പായസം, എള്ളുകിഴിയൊക്കെ ശനിയാഴ്ചകളിൽ സമർപ്പിക്കുക. ശിവനാണെങ്കിൽ പിൻവിളക്ക് ധാര, കൂവളമാല ഇത് നടത്തുക. ആഞ്ജനേയനാണെങ്കിൽ തുളസിമാല ചാ വെറ്റിലമാല ചാർത്തുക, വടമാല ചാർത്തുക, അതുപോലെ തന്നെ കുങ്കുമാർച്ചന നടത്തുക. ഇങ്ങനെയൊക്കെ ഈ മൂന്നും ശനിയുടെ പ്രീതിക്കായിട്ട് ചെയ്യാവുന്നതാണ്. ശനിയും അതുപോലെ തന്നെ വ്യാഴവും നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുക. ക്ഷേത്രദർശനം ഉണ്ടെങ്കിൽ അതിൻ്റെ തലേദിവസം, ഇപ്പോൾ ബുധനാഴ്ചയാണെങ്കിൽ വ്യാ വ്യാഴമാണെങ്കിൽ ബുധനാഴ്ചയും ഒഴിവാക്കുക. കാരണം ഈ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ നോൺ വെജ് ഭക്ഷണത്തിൻ്റെ ഇത് വസ്തുക്കൾ പുറന്തള്ളുന്നതൊരു ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിനാണ് ആ പ്രക്രിയ പൂർത്തിയാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നെഗറ്റിവിറ്റി നിൽക്കും. നമ്മുടെ ഒന്നാമത് ക്ഷീണവും അലസതയും ഈ എട്ടിൽ നിൽക്കുന്ന കേതു കാരണം നമുക്കൊരു തളർച്ച തോന്നുന്ന സമയം. അപ്പോൾ ഈ നോൺ കൂടെ കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് താങ്ങാൻ കഴിയാതെ വരികയും ക്ഷേത്രദർശനത്തിൻ്റെ ആ ഒരു ഫലം നമുക്ക് കിട്ടാതെ പോവുകയും ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പൊതുവിൽ ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നത് വഴി, അത് ആരെയും വിട്ട് ചെയ്യിക്കുകയോ പറഞ്ഞെഴുതിക്കുകയോ ചെയ്യുന്ന, നേരിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് ചെയ്യുന്നത് വഴി നമുക്ക് നല്ല ഫലങ്ങളെ വർദ്ധിപ്പിക്കാനും മോശം ഫലങ്ങളെ വളരെയധികം കുറയ്ക്കാനും നിങ്ങളുടെ പോസിറ്റിവിറ്റി നിലനിർത്തി കൊണ്ടുപോകാനും കഴിയും.
ഇത് ഈ ഒരു പ്രവചനങ്ങൾ എല്ലാം ചാരഫലങ്ങളാണ്. അതായത് നക്ഷത്രം വെച്ചിട്ടും നക്ഷത്രമുള്ള രാശി വെച്ചിട്ടും പറയുന്ന ഗോചരഫലങ്ങളാണ്. നമ്മളുടെ ജാതകത്തിലുള്ള സമയം അതുപോലെ തന്നെ ദശാപഹാരങ്ങളൊക്കെ നോക്കി വേണ്ട പരിഹാരങ്ങൾ ചെയ്യുന്ന പക്ഷം നമുക്ക് ഈ ഒരു ഗുണകരമായ കാലം, ഇപ്പം ഈ മാസം ഒത്തിരി മോശമാണെങ്കിലും ഗുണകരമായ ഒരു കാലത്തിൻ്റെ പ്രയോജനങ്ങൾ ചെയ്യുവാനും കിട്ടുവാനും നമുക്ക് ആ പരിഹാരങ്ങൾ ചെയ്ത് നല്ല ജീവിതത്തിൻ്റെ മുമ്പോട്ടുള്ള ഒരു മാർഗം കുറച്ചുകൂടെ സംശുദ്ധമാക്കുവാനും ഒരു പ്രശ്നചിന്ത നടത്തിയ ജാതക വിശകലനം നടത്തി ചെയ്യുന്ന വഴി സാധിക്കും. അതുപോലെ തന്നെ ഈ മകരൻ രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഈ ഒത്തിരി ബുദ്ധിമുട്ടേറിയ ഒരു മാസം കടന്നു പോകുന്നതിന് ഈശ്വരാധീനവും ആത്മബലവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും. നന്ദി, നമസ്കാരം.